നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ തേജസ്സിൽ ഫ്രോക്ക് നൈറ്റിയുടെ ഒരു തരംഗം തന്നെയാണ്. അജറക്ക് മോഡലും അല്ലാതെയും നമ്മൾ വീഡിയോസിൽ അജറക്കിന്റെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതല്ല, നമ്മളുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഫ്രോക്ക് നൈറ്റിയിൽ നല്ല നല്ല വെറൈറ്റികളുണ്ട്. ഇപ്പോൾ ഓണത്തിന്റെ തിരക്കായതുകൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു വരുന്ന ആൾക്കാർക്ക് ബൾക്കായിട്ട് കൊടുക്കത്തില്ലെന്ന്. തീർച്ചയായിട്ടും ഞാൻ ഈ ഫോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് വന്ന ഒരു കസ്റ്റമർ എടുത്തതാണ്. കുറച്ച് ആൾക്കാർ, കുറച്ച് ലേഡീസ് വന്ന് അവർ ഒരാളെടുത്തത് ഇരുപത് നൈറ്റിയാണ്. ഇത് അങ്ങനെ ഒരു മൂന്ന് നാല് പേര് വന്നു. അപ്പോൾ അവർ അത്രയും ദൂരത്ത് നിന്ന് വരുമ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മളത് കൊടുക്കാതിരിക്കുന്ന മോശമാണ്. അവർ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യും, നമ്മളെ തേടിയെത്തിയതാണ്. അവർ ഇവർ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞൊരു പരാതി എന്ന് പറഞ്ഞാൽ, ഞാൻ ഫോൺ ചെയ്തിട്ട് എടുക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല, എന്നാൽ പോലും അവർ നമ്മളെ തേടി പിടിച്ച് നമ്മളുടെ ഷോപ്പിലെത്തി. തീർച്ചയായിട്ടും അതുകൊണ്ട് അവർക്ക് ബൾക്കായിട്ട് തന്നെ ആ ഒരു ഫ്രോക്ക് നൈറ്റി നമ്മൾ കൊടുത്ത് തുടർന്നും ഇവരുടെ ഒരു സപ്പോർട്ടും സഹകരണവും ഒക്കെ പ്രതീക്ഷിക്കും. എന്തായാലും നമുക്ക് അവരെന്ത് പറയുന്നു എന്നും കൂടി നമുക്കൊന്ന് കേൾക്കാം. ഇവര് തിരുവനന്തപുരത്ത് നിന്ന് വന്നതല്ലേ. നമസ്കാരം, ഞാൻ രാജീവ് തേജസ്. നമ്മുടെ വീഡിയോ നമ്മൾ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കസ്റ്റമർ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട്, ഈ ഫ്രോക്ക് നൈറ്റിയുടെ ഒരു വീഡിയോ കണ്ടിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. നമുക്ക് ഒരുപാട് സ്ഥലത്ത് നിന്ന് ആൾക്കാർ, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, അങ്ങനെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കസ്റ്റമർ തിരുവനന്തപുരത്ത് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഷോപ്പ്? ഈ ഒരു നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? നിങ്ങളിവിടെ വന്നപ്പോൾ സത്യമാണെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ ഈ ഈ പറ ഈ പറയുന്ന വിലയ്ക്ക് തന്നെയാണ് ഇവിടെ തരുന്നതെന്ന് തോന്നുന്നുണ്ടോ?
സത്യമായിട്ട് തോന്നുന്നു.
സത്യമാണ് തോന്നുന്നു.
അതെ അതെ
ഏഹ്
നല്ല തുണിയാണ്, നല്ല നൈറ്റിയാണ്, കൊള്ളാം, സെലക്ഷൻ ഉണ്ട്, കുഴപ്പമില്ല.
അതെ സത്യമാണ്. നല്ല നല്ല സെലക്ഷൻ, നല്ല കൊള്ളാം. പക്ഷെ ഞങ്ങൾ വന്നത് അജ്രക്കിനായിരുന്നു. അത് തന്നെ ഇട്ട് കഴിഞ്ഞ് പോയി. ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും അടുത്ത സ്റ്റോക്ക് വരുമെന്ന് പറഞ്ഞു.
ഇപ്പൊ ഇപ്പൊ നിങ്ങളിപ്പോ എത്ര ഫ്രോക്ക് നൈറ്റി എടുത്തു? ഇപ്പം
ഇരുപത് ഇരുപതെണ്ണം.
ഇരുപതെണ്ണം എടുത്തു.
ഇവര് ഏതാണ്ട് ഇരുപത് പുറത്ത് ഫ്രോക്ക് നൈറ്റി എടുത്ത്. അപ്പൊ ഇവര് അത്രയും ദൂരത്ത് നിന്ന് വന്നതാണ്ട് നമ്മൾ ബൾക്കായിട്ട് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞതിന്റെ ഒരു കാര്യം ഇത് തന്നെയാണ്. പക്ഷെ അവർ ഇരുപതെണ്ണം എടുത്തതെന്ന് വെച്ചാൽ അവർക്കത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് എടുത്തത്. വെറുതെ അവർ വന്ന് എടുത്തതല്ല, അവർ കൃത്യമായിട്ട് ഇഷ്ടപ്പെട്ടു, ഈ ഒരു മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടു. അവിടെ എങ്ങും ഈ വിലയ്ക്ക് കിട്ടാത്തതുകൊണ്ടല്ല, നമ്മളുടെ ഐറ്റം അവർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇവിടെ വന്നെടുത്തത്. തീർച്ചയായിട്ടും ഇവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും വിളിക്കാതെ തന്നെ, ഞാനിപ്പോ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ, നമ്മൾ ഫോണിൽ വിളിച്ചാൽ റിപ്ലൈ ഇല്ല, മെസ്സേജ് തന്നാൽ റിപ്ലൈ ഇല്ല. അപ്പൊ നിങ്ങൾ അതിന്റെ യാഥാർത്ഥ്യം ഞാൻ നിങ്ങൾ കാണിച്ചത് എന്തുകൊണ്ടാണെന്ന്, അത്രത്തോളം മെസ്സേജ്. അപ്പൊ അത് നിങ്ങൾ കണ്ടനുഭവിച്ച ആളാ, അതുകൊണ്ടാണ്. അപ്പൊ അത് ശരിയല്ലേ? ഞാൻ പറയാൻ ശരിയല്ലേ?
ശരി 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 തന്നെ.
നിങ്ങൾ എന്നെ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ.
അല്ല അല്ല, വിളിച്ചിട്ട് എടുത്തില്ല. ഞങ്ങൾ പിന്നെ വിളിക്കാതെ വന്ന് ക- കട കണ്ടെത്തി വന്നതാ. വന്നപ്പോൾ ഇഷ്ടമായി.
നമ്മൾ രണ്ടു മൂന്ന് പേർക്കടുത്ത് വഴി തിരക്കിയാ വന്നത്. ഇവിടെ വന്ന്.
വഴി തിരക്കി തിരക്കി ഇവിടെ വന്നു.
പലയിടത്തും തിരക്കി പിടിച്ചു വന്നതാണ്. അത്രത്തോളം നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമറാണ്. തീർച്ചയായിട്ടും ഇതുപോലെ ഒരുപാട് കസ്റ്റമർ ഉണ്ട്. വീണ്ടും തുടർന്ന് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ശരി.